നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025ഒക്ടോബർ 1 കന്നി 15 ബുധനാഴ്ച മുതൽ ഒക്ടോബർ 31 തുലാം 14 വെള്ളിയാഴ്ച വരെയുള്ള മീനക്കൂറുകാരുടെ ഒക്ടോബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഒക്ടോബർ 18-ന് കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ തുലാം രാശിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ 27-ന് വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഒക്ടോബർ 2-ന് തുലാം രാശിയിലേക്കും 24-ന് വൃശ്ചികം രാശിയിലേക്കും കടക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 18-ന് കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കുന്നു. ശുക്രൻ ഒക്ടോബർ 15-ന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒക്ടോബർ 1 മഹാനവമിയും 2-ാം തീയതി വിജയദശമിയും വിദ്യാരംഭവുമാകുന്നു. 6-ാം തീയതി പൗർണമിയും 7-ാം തീയതി വാൽമീകി ജയന്തിയും 8-ാം തീയതി ധന്വന്തരി ജയന്തിയുമാണ്. ഒക്ടോബർ 20 ദീപാവലിയും 21 അമാവാസിയും 27 ഷഷ്ഠി വ്രതം ആചരിക്കലുമാകുന്നു. ജാതകവശാലുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും ശ്രമിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും മടി കാണിക്കരുതേ. മീനക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായിട്ടുള്ള, അതായത് തൊഴിൽ സ്ഥാനത്തിന്റെ അധിപനുമായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 18-ന് ശേഷം അതിചാരം ചെയ്ത് അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. 12, 11 എന്നീ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി ലഗ്നത്തിലൂടെ വക്രസഞ്ചാരം ചെയ്യുകയും ചെയ്യുന്നു. അതായത് ജന്മശനികാലമാണ് എന്ന് ചുരുക്കം. 12-ൽ രാഹുവും 6-ൽ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. മാസം പകുതിയോടെ ശുക്രൻ ഏഴാം ഭാവത്തിലേക്ക് എത്തുന്നു. അതുവരെ അവിടെ ബുധൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ഗ്രഹനിലയിൽ ഒക്ടോബർ മാസത്തിൽ ഇവർക്ക് ധനപരമായിട്ടുള്ള ഒരു ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ഉള്ള ഒരു ധനാഗമം എന്തെങ്കിലും ഉണ്ടായേക്കാനിടയുണ്ട്. അല്ലെങ്കിൽ മാർഗമെന്നതിലുപരി കിട്ടുകയില്ല എന്ന് വിചാരിച്ച പണം ചിലപ്പോൾ തിരിച്ചു കിട്ടിയേക്കാനിടയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചേർന്നിട്ടുള്ള ചിട്ടി വിളിച്ചെടുക്കാൻ സാധിച്ചേക്കാം. അല്ലെങ്കിൽ ചെറിയ ലോട്ടറികൾ പോലെയുള്ളവ കിട്ടിയേക്കാം. തുടങ്ങി ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു ധനാഗമം വന്നു ചേർന്നേക്കാം.
ജാതകത്തിൽ വ്യാഴം ബലവാനായിട്ട് നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഗുണഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധിക്കും. തീരെ ബലം കുറഞ്ഞ അല്ലെങ്കിൽ ദുർബലനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഈ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരണമെന്നില്ല. അതുപോലെ വീടുപണി മുതലായവ തുടങ്ങാൻ ആഗ്രഹിച്ചവർക്ക് ഈ സമയത്ത് തുടങ്ങുവാൻ, അതുപോലെ വീട്ടിൽ കയറി താമസിക്കുക, വീട് പണിയാൻ വേണ്ടി സ്ഥലം വാങ്ങുക അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങുക മുതലായ കാര്യങ്ങളൊക്കെ സാധിച്ചേക്കാം. അല്ലെങ്കിൽ അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള എന്തെങ്കിലും നടപടികളും മറ്റും തുടങ്ങാനിടയുണ്ട്. സന്താനങ്ങളെ കൊണ്ടും അവർക്ക് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളുണ്ടായേക്കാം. സന്താനങ്ങൾ വിദേശത്ത് പഠിക്കുവാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തൊഴിൽ സംബന്ധമായിട്ടോ പോകാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മീനക്കൂർക്കാർ തന്നെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടായേക്കാം. പുതിയ സൗഹൃദങ്ങൾ, സ്നേഹബന്ധങ്ങൾ മുതലായവ ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ വാഹനാദികൾ വാങ്ങുവാനുള്ള ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നതാണ്. തൊഴിൽ രംഗങ്ങളിൽ അഭൂതപൂർവമായിട്ടുള്ള ഒരു വളർച്ച അനുഭവപ്പെട്ടേക്കാം. പുതിയ സംരംഭങ്ങൾ, അതായത് നൂതന സംരംഭങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ടപ്പുകളോ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ തുടങ്ങുന്നതിനുള്ള ഐഡിയകൾ കിട്ടുക, അതിൻ്റെ ചർച്ചകളോ അല്ലെങ്കിൽ അത് പുതുതായിട്ട് തുടങ്ങാൻ വേണ്ടിയുള്ള പ്രാരംഭ നടപടികളിലേക്ക് കടക്കുകയോ മറ്റും ചെയ്തേക്കാം. എന്നിരുന്നാലും ദീർഘകാല വീക്ഷണത്തോടു കൂടി മാത്രമേ ഇത്തരം കാര്യങ്ങളിലേക്ക് ചെന്നു ചാടാൻ പാടുകയുള്ളൂ. കുറച്ചു കാലത്തെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും വക്രവും അതിചാരവും കണ്ടുകൊണ്ട് ദീർഘകാലത്തേക്കുള്ള പദ്ധതികൾ നമ്മൾ തുടങ്ങി വെക്കരുത്. ജന്മശനിക്കാലമാണെന്നുള്ള ഓർമ്മയോടുകൂടി തന്നെ മുൻപോട്ട് പോവുക. കഠിനാധ്വാനം ചെയ്താൽ തീർച്ചയായിട്ടും സദ്ഫലങ്ങൾ നൽകുന്നൊരു ഗ്രഹം കൂടിയാണ് ശനി. അതുകൊണ്ട് തന്നെ തുടങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ച് കൂടുതൽ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ കഠിന പ്രയത്നം വേണ്ടിവരും എന്നേയുള്ളൂ വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ. നിങ്ങളുടെ കഴിവ്, അറിവ്, പ്രതിഭ, എക്സ്പീരിയൻസ് മുതലായവ വിദേശ രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗുണമായി വന്നേക്കും. അല്ലാത്ത പക്ഷം നാട്ടിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അർഹിക്കപ്പെടുന്ന സ്ഥാനമോ അല്ലെങ്കിൽ അംഗീകാരമോ അതിനുള്ള ധനാഗമമോ ഉണ്ടാകണമെന്നില്ല. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്, ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. ജാതകത്തിൽ ശുക്രൻ നല്ല ബലവാനാണെങ്കിൽ സ്ത്രീകൾ മൂലം പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുവാനും, അല്ലാത്ത പക്ഷം സ്ത്രീകളുമായിട്ടുള്ള കലഹങ്ങളോ അവരെക്കൊണ്ട് ശത്രുതയോ ഉപദ്രവങ്ങളോ ഉണ്ടായേക്കാം. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ, പ്രത്യേകിച്ചും അൾസർ, അതുപോലെ പൈൽസ് മുതലായവയുള്ളവരും വളരെയധികം കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാവുക, പ്രണയബന്ധങ്ങൾ സാഫല്യത്തിലെത്തിച്ചേരുക തുടങ്ങിയ കാര്യങ്ങളും കുടുംബത്തിൽ സന്താനങ്ങളുടെ പിറവി അല്ലെങ്കിൽ മംഗളകർമ്മങ്ങൾ നടക്കുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് മീനക്കൂറുകാർക്ക് ഈ മാസത്തിലെ ഏതെല്ലാം ദിവസങ്ങൾ ചില നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. പറയാൻ പോകുന്ന ദിവസങ്ങളിലുള്ള പ്രത്യേക കാര്യങ്ങൾക്ക് മാത്രമേ ആ ദിവസങ്ങളിൽ തടസ്സങ്ങൾ നേരിടുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. മീനക്കൂറുകാർക്ക് ഒക്ടോബർ 4, 26 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാനിടയുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുന്നതും ദീർഘയാത്രകൾ, പ്രത്യേകിച്ചും ജലയാത്രകൾ മുതലായവ ഒഴിവാക്കുന്നതും ഉചിതമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒക്ടോബർ 3, 10, 11, 18, 25 എന്നീ ദിവസങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല. മറ്റുള്ളവരുമായിട്ടുള്ള വാക്കുതർക്കങ്ങളോ മുതലായവ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അല്ലെങ്കിൽ ധനനഷ്ടങ്ങൾ, കിട്ടാനിരുന്ന ധനം കിട്ടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാനിടയുണ്ട് പൊതുവിൽ മീനക്കൂറുകാർക്ക് എല്ലാവർക്കും തന്നെ. വിദ്യാർത്ഥികൾക്കും ഈ ദിവസങ്ങൾ ഉചിതമായിരിക്കില്ല. അതുപോലെ ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ പങ്കെടുക്കുന്നവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാൻ ഇടയുണ്ട്. തൊഴിലിടങ്ങളിൽ ഒക്ടോബർ 1, 8, 15, 19, 22, 23, 29, 30 ഈ ദിവസങ്ങളിൽ ചിലർ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബത്തിലും ചില്ലറ കലഹാദികളോ മറ്റും ഉണ്ടായേക്കാനും ധനപരമായ ബുദ്ധിമുട്ടുകളും നേരിട്ടേക്കാൻ ഇടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥവും ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനുമായിട്ട് വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതങ്ങൾ ആചരിക്കുന്നതും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, പ്രദക്ഷിണം, തുളസിമാല, തുളസീദളങ്ങൾ, താമരമാല മുതലായവയുടെ സമർപ്പണവും നെയ്വിളക്ക് കത്തിച്ചുള്ള പ്രാർത്ഥനയും കൂടുതൽ ഫലം നൽകുന്നതാണ്. ക്ഷേത്രത്തിലിരുന്നു കൊണ്ടുള്ള സഹസ്രനാമ പാരായണവും കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. ശ്രീരുദ്രമന്ത്രം കൊണ്ട് ഞായറാഴ്ചകളിൽ ശിവക്ഷേത്രങ്ങളിൽ അഭിഷേകം ചെയ്യുന്നതും ശ്രീരുദ്രം ജപിക്കുന്നതും ശനിയെക്കൊണ്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടുന്നതിന് സഹായകമാകുന്നു. ദേവീക്ഷേത്രത്തിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലെ ദർശനവും ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണവും വളരെയധികം ദോഷശാന്തികരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.